കൃഷ്ണാമൃതം ഭാഗം ഇരുപത്തിയൊന്ന്. rachana : അഖില ദാസ്. അവതരണം : അപര. കണ്ണേട്ടാ, നടക്കുന്നതിനിടയിൽ അവൾ വിളിച്ചു. ഇന്നലെ എന്തിനാ ദേഷ്യപ്പെട്ടെ? എന്താ ഇന്നലെ ഉണ്ടായേ? ബാ പറയാം. അവർ അടുത്തുള്ള ബെഞ്ചിലേക്കായി ഇരുന്നു. അമ്മോ, നമ്മൾ ഇഷു എങ്ങും പോയിട്ടില്ലടി. ഇഷ തന്നെയാണ് പ്രിയ. യഥാർത്ഥത്തിൽ മരിച്ചത് പ്രിയയാ. അവളുടെ മുഖം നമ്മുടെ ഇഷയ്ക്ക് കൊടുത്തതാ. അന്ന് പ്രിയ ആത്മഹത്യക്ക് തന്നെ ശ്രമിച്ചതായിരുന്നു. അതിലവൾ മരിക്കുകയും ചെയ്തു. അത് പക്ഷേ ഇഷ ഹോസ്പിറ്റലിലുള്ള സമയമായിരുന്നു. അവൾ മരിച്ചതിന് ശേഷം ഇഷയുടെ മുഖം മാറ്റുകയായിരുന്നു പ്ലാസ്റ്റിക് സർജറി വഴി. ഇഷ പ്രിയയായി മാറി. ആക്സിഡൻറ്റിൽ ഇഷൂട്ടീൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടപ്പോൾ അയാൾ, ആ ജയേന്ദ്രൻ, അവളെ പറഞ്ഞ് പഠിപ്പിച്ചത് പ്രിയയാണെന്നാ. അവളുടെ പാസ്റ്റ്, അവൾക്ക് എന്നോടുള്ള പ്രേമം എല്ലാം അവളുടെ ഒന്നും അറിയാതെ മനസ്സിലേക്ക് അയാൾ കുത്തി നിറച്ചു. എൻ്റെ സ്വന്തം അനിയത്തിയെ കൊണ്ടാണ് അയാൾ ഈ ഒരു കളി കളിച്ചത്. ഓരോ തവണ ഈശോ എൻ്റെ അടുത്തേക്ക് പ്രിയയാണെന്ന മനോഭാവത്തിൽ വരുമ്പോഴെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് വാരി കൂട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരിക്കൽ പോലും ഒന്നും തോന്നിയില്ലല്ലോ എൻ്റെ ഇഷൂട്ടിയാണതെന്ന്. എന്താ അമ്മ അങ്ങനെയായേ? ഏ, എൻ്റെ മോളെ ഞാനെന്താ മനസ്സിലാക്കാണ്ട് പോയേ? അവൻ കരഞ്ഞു പോയിരുന്നു. അവൻ്റെ കൈക്ക് മീതെ അവളുടെ കൈകൾ വെച്ചു. കണ്ണേട്ടാ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നമ്മൾ യേശുവാണ് ഹോസ്പിറ്റലിൽ പ്രിയ എന്ന പേര് കിടക്കുന്നതെങ്കിൽ നമ്മൾ അവളെ കൊണ്ടുവന്നിരിക്കും തിരികെ നമ്മുടെ യേശുവായി. പക്ഷെ അതിനു മുൻപ് കുറച്ചുകൂടി അറിയാനുണ്ട്. ഏട്ടൻ ഈ അറിഞ്ഞ കാര്യങ്ങൾ സത്യമുള്ളതാണോ എന്ന്, അതോ ഇനിയും നമ്മളെ വിഡ്ഢികളാക്കാനുള്ള അവരുടെ കളിയാണോ എന്നും. അതിനൊറ്റ വഴിയേ ഉള്ളൂ, ഡി എൻ എ ടെസ്റ്റ്. ഡോക്ടറിൻ്റെ സഹായത്തോടെ നമ്മൾ അവളുടെയും നിങ്ങളുടെയും ഡി എൻ എ സാമ്പിൾസ് നോക്കുന്നു. അതിലൂടെ അവൾ നമ്മുടെ ഇഷയാണോ എന്ന കാര്യം വ്യക്തമാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കധികം നോക്കാനില്ല. അയാൾ എന്തിനിത് ചെയ്തു എന്നുകൂടി അറിയണം. പക്ഷേ എന്നോടെല്ലാം പറഞ്ഞത് രാജേന്ദ്രൻ അങ്കിളാ. അദ്ദേഹത്തിന് ഇതിന് കൂട്ടു നിൽക്കുകയായിരുന്നു എന്ന്. അച്ഛൻ്റെ മരണത്തിന് കാരണം തന്നെ ഇഷുവിൻ്റെ മരണമാണ്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ അച്ഛനെ കൊല്ലാൻ എന്ന വണ്ണം അദ്ദേഹം ഇതിന് കൂട്ടു നിൽക്കുക? സ്വന്തം കൂടപ്പിറപ്പ് പോലെയായിരുന്നു ഇരുവരും. നീ പറഞ്ഞതാ ശരി. നമ്മുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തണം. അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് മതി ബാക്കിയെല്ലാം. അതുവരെ അവളുടെ മുന്നിലേക്ക് പോകാതെ നിൽക്കാം. ഇനി അതെൻ്റെ ഇഷൂട്ടി തന്നെയാണെങ്കിൽ അത് തിരിച്ചറിയുന്നതിന് മുൻപേ അവളുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് വയ്യ. നിറയെ വാത്സല്യം മാത്രം കൊണ്ട് നോക്കിയതാണ് ഞാൻ എൻ്റെ കുട്ടിയെ. ആ അവളെ പ്രതിക്കൂട്ടിൽ നിർത്തി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ? നിങ്ങളെന്തിനാ റൂമിലെ എല്ലാ സാധനങ്ങളും പൊട്ടിച്ചേ? അതിൻ്റെ കൂടെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയത് കയറിയത്? ഏ അതുണ്ടല്ലോ, എല്ലാം കൂടി പെട്ടെന്ന് കേട്ടപ്പോൾ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ആ ജയേന്ദ്രനോടുള്ള ദേഷ്യം തീർത്തതായിരുന്നു. ഓ, അപ്പോൾ ഉണ്ടായിരുന്ന കള്ള് മൊത്തം മോന്തിയതോ? സന്തോഷം കൊണ്ട് ഇഷൂട്ടിയാണ് പ്രിയ എന്നറിഞ്ഞപ്പോൾ, എൻ്റെ ഇഷു എന്നെ വിട്ടു പോയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ. മതി മതി, ഇനി മേലാൽ അങ്ങനെ എന്തേലും പൊട്ടിച്ച ഒറ്റയ്ക്ക് അങ്ങ് നന്നാക്കിക്കോണം. ഏ ഓംബ്ര. അല്ല, ഇവിടെ ഇരുന്നാൽ മതിയോ? എത്രയും പെട്ടെന്ന് എല്ലാറ്റിനും ഒരു തീർപ്പുണ്ടാക്കണ്ടേ? വാ, ഹോസ്പിറ്റലിൽ പോകാം. ആ. ഇരുവരും പ്രിയയെ നോക്കുന്ന ഡോക്ടറിനെ കണ്ട് കാര്യം പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ നടപടികൾ എടുത്തു തുടങ്ങി. രണ്ട് നാളുകൾ കഴിഞ്ഞു. പ്രിയ ഇരുവരെയും തിരക്കിയിരുന്നു. ഇതിനോടകം എല്ലാവരും ഈ കാര്യം അറിഞ്ഞിരുന്നു. എല്ലാവരും റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. കണ്ണൻ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മു ഉണ്ടായിരുന്നു. ഇരുവരും റിസൾട്ട് വായിച്ചു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം കണ്ണൻ്റെ കണ്ണുകളിൽ ദേഷ്യം നിഴലിച്ചു. അവൻ ദേഷ്യത്തിൽ ഐ സിയുവിലേക്ക് കയറി ഉറങ്ങിക്കിടന്ന പ്രിയയെ എഴുന്നേൽപ്പിച്ചു. ആ കിച്ചുട്ട നോവുന്നു. നിനക്ക് നൊന്താ പോരാ. നീ നീ ആരാണെന്നടി പറഞ്ഞേ? ഏ, എൻ്റെ എൻ്റെ ഇഷിയാണെന്നല്ലേ? എന്നിട്ട് എന്നിട്ടിപ്പം ഇതെന്തടി പുല്ലേ? അവൻ ഡി എൻ എ റിസൾട്ട് അവൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. അവൾ അത് തുറന്നു നോക്കി. റിസൾട്ട് നെഗറ്റീവായിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. കൺകോണിൽ ഈറനണിഞ്ഞു. അവനൊന്നും നോക്കാതെ മുറിയിൽ നിന്നും ഇറങ്ങി. തിരിഞ്ഞു പോകാൻ നിന്ന അമൃതയെ അവൾ പിടിച്ചു നിർത്തി. ആമി, പ്ലീസ് ഡി, നീയെങ്കിലും എന്നൊന്ന് വിശ്വസിക്കേ. ഞാൻ പ്രിയല്ല, ഇഷയാ. ആ റിസൾട്ടിൽ എന്തോ അട്ടിമറി നടന്നിട്ടുണ്ട്, ഒന്ന് വിശ്വസിക്കടാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആമിയുടെയും. അവൾ ഒന്നും പറയാതെ കൈ മോചിപ്പിച്ച് പുറത്തേക്ക് നടന്നു. പുറത്ത് കണ്ണൻ ശ്വാസഗതി ഉയർത്തി ശ്വാസം വിടുന്നുണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കിലേക്ക് ചെന്നു. പതിയെ തോളിൽ കൈവച്ചു. എന്താ കണ്ണേട്ടാ? അവൻ അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു കരഞ്ഞു. അമ്മു, അതവള് തന്നെയാടി എൻ്റെ ഇഷു. പക്ഷെ അതവളിപ്പം അറിയാൻ പാടില്ല. നമ്മൾ അറിഞ്ഞു എന്ന് അവൾക്കും തോന്നരുത്. എന്തൊക്കെയാ കണ്ണേട്ടായി പറയുന്നേ? അകത്തുള്ളത് നമ്മുടെ ഇഷ്യൂ ആണെന്നോ? അപ്പൊ പിന്നെ ഈ റിസൾട്ട്? നമ്മളെ ഇഷ്യൂ ആണേ പിന്നെ പിന്നെ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? പറ. അവളുടെ ജീവൻ അപകടത്തിലാ. അയാൾ, ആ ജയേന്ദ്രൻ ഇതിനു പിന്നിൽ കളിക്കുന്നുണ്ട്. അതവൾക്കറിയാമെന്ന് തോന്നുന്നു. എല്ലാം അവളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. ഇന്നലെ നമ്മൾക്ക് അയാൾ പൂട്ടാൻ പറ്റും. എന്തിനാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അപ്പം ഈ റിസൾട്ട്?
റിസൾട്ട് പോസിറ്റീവാണെന്ന് എനിക്ക് ആദ്യമേ അറിയായിരുന്നു. ഇപ്പം ഈ നെഗറ്റീവ് റിസൾട്ട് വന്നത് എങ്ങനെയാണെന്നറിയില്ല. അവൾ എൻ്റെ ഇഷയാണ്, അതെനിക്ക് ഉറപ്പാണ്. നേത്രയുടെ ഹോസ്പിറ്റലിൽ വെച്ച് ആ കാര്യം ഞാൻ ഉറപ്പിച്ചതാ. ഡോക്ടറിനോട് എന്നെ ചോദിക്കാം. Doctor, yes please come. Doctor, എങ്ങനെയാണ് ഇഷയുടെ ടെസ്റ്റ് റിസൾട്ട് നെഗറ്റീവായത്? അതിലെന്താ സംശയം? റിസൾട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ട് ഡോക്ടർ. കാരണം ആദ്യത്തെ അവൾ ഇഷ എന്ന് വിളിച്ച ദിവസം തന്നെ ഞാൻ സംശയം തോന്നി എൻ്റെ റിസ സിസ്റ്ററിൻ്റെ ഹോസ്പിറ്റലിൽ വെച്ചൊരു ടെസ്റ്റ് നടത്തിയിരുന്നു. അതിൽ നിന്നും വ്യക്തമായതാണ് ആ കിടക്കുന്നത് പ്രിയ അല്ല, പകരം എൻ്റെ ഇഷയാണെന്ന്. പക്ഷേ ടെസ്റ്റ് നടത്തിയത് ഇവിടെയുള്ള ഡോക്ടറല്ല. അദ്ദേഹം പേര് കേട്ട ഫോറൻസിക് സർജനാ. അവരുടെ അസിസ്റ്റൻ്റാണ് എല്ലാം ചെയ്തത്. അവിടെ പിഴവ് വരാൻ സാധ്യതയില്ല. ആരാണ് അയാൾ? Forensic surgeon Arjun Diwakar. പേര് കേൾക്കി ഇരുവരും ഞെട്ടി. ബട്ട് ഡോക്ടർ, അർജുൻ ഒരിക്കലും ഒരു പിഴവ് സംഭവിക്കില്ല. എന്തോ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ അറിയുമോ? Yes, he's my cousin brother, very close relative. ഓ, അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കൂ. അമ്മുവും കണ്ണനും ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി നേരെ അർജുൻ്റെ ഓഫീസിലേക്ക് പോയി. ആ, നിങ്ങൾ രണ്ടും എന്തവിടെ? ഞങ്ങൾ അച്ചോട്ടനെ കാണാൻ തന്നെ വന്നതാ. എന്താ മോളെ? എന്താ കണ്ണാ? അതർജു, നിനക്ക് കഴിഞ്ഞ ദിവസം ഡി എൻ എ ടെസ്റ്റിന് വേണ്ട സാമ്പിൾസ് ഒന്ന് കിട്ടിയിരുന്നില്ലേ? അതിൻ്റെ റിസൾട്ട് വന്നു. ആ ടെസ്റ്റ് എനിക്ക് വേണ്ടിയായിരുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അത് പക്ഷേ അൺനോൺ കേസാണെന്നാണല്ലോ പറഞ്ഞത്. അതിലാണെ നിൻ്റെ നെയിമും ഇല്ലായിരുന്നു. കേസിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പം അവരൊരു ഫയലും തന്നു. അത് പക്ഷേ ഡോക്ടറായിരുന്നില്ല, ഒരു പോലീസ് ഓഫീസറായിരുന്നു. പിന്നെ ടെസ്റ്റ് നടത്തിയത് ഞാനാ. അസിസ്റ്റൻസിന് കൊടുക്കാമെന്ന് കരുതിയതാ, ബട്ട് ചെയ്തില്ല. ടെസ്റ്റെല്ലാം ശരിയായി തന്നെയാണ് നടന്നത്. അല്ല, എന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കാൻ? നിൻ്റെയും പിന്നെ ആരുടെയാണ്? ഇഷ. കണ്ണൻ പറഞ്ഞതും അർജുനാകെ ഞെട്ടി. വാട്ട്, ഇഷയോ? പക്ഷേ ഇഷ, നീ പ്രിയയുടെ കാര്യമാണോ പറയുന്നേ? അതേടാ, അതെൻ്റെ ഇഷ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഞാൻ നേത്രയുടെ സഹായത്തോടെ തെളിയിച്ചതാ. ഇവിടെ ഒരു ടെസ്റ്റിന് നിന്നത് എന്തേലും കളികൾ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി. പക്ഷേ നിനക്ക് തന്ന സാമ്പിൾസിൽ എന്തോ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. And I am sure about it. ഇവിടെ ഈ വീക്കിൽ ഒരു കേസ് മാത്രമേ നടന്നിട്ടുള്ളൂ, അതിതാ. പക്ഷേ നീ ഹോസ്പിറ്റലിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ അതൊരിക്കലും ഒരു പോലീസ് ഓഫീസർ തരേണ്ട കാര്യമില്ല. അതിനർത്ഥം ഇവിടേക്ക് സാമ്പിൾ എത്തുന്നതിന് മുൻപേ എന്തോ തിരിമറി നടന്നുവെന്നാ. അത് വേണം ആദ്യം കണ്ടുപിടിക്കാൻ. ശരിയാ. അല്ല, ആ പോലീസ് ഓഫീസർ ജെനുവിനാണോ എന്ന് നിനക്ക് ഉറപ്പാണോ? അതേടാ, ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ സദാനന്ദൻ സാറായിരുന്നു അത്. ആൾ ഇച്ചിരി പിശകാണ്, ക്യാഷിന് വേണ്ടി എന്തും ചെയ്യും. അയാളൊന്ന് പിടിച്ചു കുടഞ്ഞാൽ കാര്യം അറിയാം.
അത് തന്നെയാവും വേണ്ടത്. എന്നാൽ ശരിടാ, ഞങ്ങൾ പോട്ടെ. ഇഷമോളെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. പക്ഷെ അവൾക്കിതൊന്നും അറിയില്ല. എല്ലാം എത്രയും വേഗം ശരിയാക്കണം. കണ്ണനും അമ്മുവും ഓഫീസിൽ നിന്നും ഇറങ്ങി. അമ്മുവിനെ ഹോസ്പിറ്റലിൽ തന്നെ ഇറക്കി. ഇഷ അറിയാതെ അവളുടെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുത്തു. എന്നാൽ അതേസമയം തന്നെ പ്രിയപ്പെട്ടവർ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന വിഷമത്തിൽ ഇഷയും കിടന്നു. കണ്ണൻ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അർജുൻ പറഞ്ഞ ഓഫീസറിനെ കണ്ടു. കാര്യം തിരക്കിയപ്പോൾ സമ്മതിക്കാത്തയാൾ നോട്ടുകെട്ടുകൾക്ക് മുമ്പിൽ മുട്ടുമടക്കി. ഡോക്ടർ അയച്ച സാമ്പിൾ വഴിയിൽ വെച്ച് അയാൾ കൊണ്ടുവന്നവരെ ഭീഷണിപ്പെടുത്തി മാറ്റിയതാണെന്ന് അറിയാൻ കഴിഞ്ഞു. ബലപ്രയോഗമില്ലാത്ത ഏറ്റുപറച്ചിൽ. പണത്തിന് മുമ്പിൽ ആദ്യം സഹായിച്ചവനെ അയാൾ മറന്നു. അതാരാണെന്ന് ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായി തന്നെയുള്ള മറുപടിയും ലഭിച്ചു. ജയേന്ദ്രൻ. കണ്ണൻ നേരെ പോയത് വീട്ടിലേക്കാണ്. അപ്പോളേക്കും അവിടെ എല്ലാവരും ഹാജരായിരുന്നു. കാര്യങ്ങളെല്ലാം അവൻ അവരോടായി പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് ഇഷയെ കൊണ്ടുവരുന്നത് കൃഷ്ണനിലയത്തിലേക്കാണ്. അന്നും അതിനു ശേഷം ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ പോയതാണ് ജയേന്ദ്രൻ. പക്ഷേ അപ്പോഴും അയാൾ കളിക്കുകയാണ് വീണ്ടും അവരുടെ ജീവിതം വെച്ച്. ഇതിനൊരവസാനം കാണാൻ എന്തു ചെയ്യണമെന്ന ആലോചനയിൽ മുഴുകിയിരിക്കുകയാണ് മുഴുവൻ ആളുകളും. ഇതേ സമയം ഹോസ്പിറ്റലിൽ ഇഷ സുഖം പ്രാപിച്ചു വരികയായിരുന്നു. അവളോട് അവളെ മനസ്സിലായ കാര്യമെല്ലാം അറിയിച്ചു. സന്തോഷം കൊണ്ട് അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇപ്പം അവൾ കിച്ചുവിൻ്റെ ഇഷൂട്ടിയാണ്. നാളെ ഡിസ്ചാർജ് ചെയ്യാണ് നമ്മുടെ ഇഷൂട്ടിനെ.